YAMUNA'S VLOGS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ തക്കാളി ചെടിയുടെ പരിരക്ഷണവുമായിട്ടാണ്. അപ്പോൾ നമുക്ക് തക്കാളി ചെടിയെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ തക്കാളി. നന്നായിട്ട് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഒരു കടയുമ്പോൾ 3 3 6 7 8 8 തക്കാളി ഉണ്ട്, 9 എണ്ണമുണ്ട്. ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് 5 എണ്ണം, ഇതുമേ ഒറ്റ, ഇതുമേ ഒരു 5 4 എണ്ണം ഉണ്ടായിട്ടുണ്ട്. ദേ ഈ കടയ്ക്കുണ്ട് ഒരു 4 എണ്ണം. ദേ ഈ കടയ്ക്ക് ഒരു 1 2 3 4 5 6 എണ്ണം. ദേ ഇവിടെയുണ്ട് ഒരു 4 എണ്ണം, 5 എണ്ണം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇതിൻ്റെ അടുത്ത കൊമ്പുമ്മയുണ്ട് ഒരു 5 8 10 15 എണ്ണം ഉണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ഞാൻ എന്ന് നട്ടാലും ഒരുപാട് തക്കാളി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ തക്കാളി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വിളവെടുപ്പ് കാണിക്കല്ല കേട്ടോ, എല്ലാം കൂടി പഴുത്തിട്ട് അപ്പോൾ എൻ്റെ കൊട്ട നിറഞ്ഞു നിൽക്കുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കാണിക്കണുള്ളൂ. അതുകൊണ്ട് ഞാൻ പക്ഷേ ഇത് ഞാൻ ആദ്യം ഞാൻ 2-3 എണ്ണമൊക്കെ പറിച്ചു കേട്ടോ. ഞാൻ ഒന്നിച്ചാവാൻ നോക്കിയത്, എന്നിട്ട് ഒന്നിച്ചങ്ങോട്ട് പഴുക്കണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യത്തിന് കറിക്കുള്ളതൊക്കെ പറിച്ചു. നമ്മുടെ തക്കാളി അടുത്ത തക്കാളിയുടെ കടയ്ക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടോ ഉണ്ടായിക്കണ കണ്ടോ, ഇതും പഴുത്തു തുടങ്ങി. ഇത് ഇവിടെയൊക്കെ ദേ ഇത്തിരി ഉണ്ട്. ദേ ഇവിടെ മുകളിൽ കണ്ടോ ഇത്രയും ഒക്കെ ഉണ്ട്. ദേ അടുത്ത എതളുമ എന്നുള്ളതാണിത്. ദേ കണ്ടോ പച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ദേ അടുത്ത എതളുമ. അപ്പോൾ അങ്ങനെ ഒത്തിരി തക്കാളിയാണ് ഉണ്ടാവണത്. ദേ ഇത് കണ്ടോ അടുത്തത്, ദേ ഇത് വേറെ. അപ്പോൾ അങ്ങനെ കുറേ ഉണ്ടാവണുണ്ട്, കുഞ്ഞുങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കാണുന്ന കണ്ടോ നിങ്ങൾ, ഈ ഇതുമ്പോൾ ഇത്തിരി കുമായം സ്പ്രേ ചെയ്തതാണ്. അപ്പം നമ്മുടെ ഇലയ്ക്ക് അല്പം ഒരു ചുരുളൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കൃഷിഭവനിൽ പോയി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത്തിരി കുമായം ഒരു നൈസായ തുണിയിലെടുത്തിട്ട് അതിങ്ങനെ കുടഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അത് കാരണമാണ് ഈ കുമായം കുടഞ്ഞു കൊടുത്തത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇന്നലെ ഇത്തിരി സൂഡോമോണസ് തെളിക്കാൻ തൊട്ട് വന്നപ്പോൾ ഞാനോർത്തു ഇതിപ്പോൾ ഇത്തിരി കുമായവും കൂടി സൂഡോമോണസ് കളരുമ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ സൂഡോമോണസ് തെളിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് സ്പ്രേ ചെയ്തെങ്കിലും ഇതിൻ്റെ പോയില്ല അത്, അപ്പോൾ തന്നെ ഉണ്ട് അത്. അപ്പോൾ ഈ ഉണ്ട് കേട്ടോ, ഈ തക്കാളിമ എല്ലാനുണ്ട്, ആ വെള്ള പാടുണ്ട്. ഇനി നമുക്ക് അടുത്ത തക്കാളിയുടെ കട പരിചയപ്പെടാം. തക്കാളിയുടെ കടയ്ക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ദേ കണ്ടോ ഇതും പഴുത്തു തുടങ്ങി. ഇതിന് വേറെ കളറായിട്ടുണ്ട്. ഈ മുകളിലത്തേക്ക് പതുക്കെ ചെമ്പഴം കൊണ്ടു, ഇതൊക്കെ ചെമ്പഴം കളറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കണ്ട അടുത്ത തണ്ടുമേ കണ്ട ഒരുപാട് തക്കാളി ഉണ്ടാവേണ്ടത് അടുത്ത തണ്ടുമേയാണിത്. അപ്പോൾ നമ്മുടെ തക്കാളിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ ഞാൻ കാര്യമായിട്ട് കൊടുത്തു. കണ്ട അടുത്ത തക്കാളി ഇതേ കുരുകുരൂന്ന് ഇങ്ങനെ ഇഷ്ടമാതിരി ഉണ്ടാവണുണ്ട്.
പിന്നെ നമ്മുടെ തക്കാളിക്ക് ചെറിയൊരു കേട് വന്നിട്ടുണ്ട്. എല്ലാ കടയ്ക്കും ഇല്ല, ഏതോ ഒന്ന് ഒരു കടയ്ക്കുള്ളൂ. ഈ കണ്ട ഈ ചുവന്ന തക്കാളിയുടെ കടയ്ക്ക് കേട് വന്നു. അപ്പം ഞാനത് കൃഷിഭവനിൽ പോയി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കാൽസ്യത്തിൻ്റെ കുറവായിരുന്നു പറഞ്ഞു. അപ്പോൾ മാസത്തിൽ മാസത്തിൽ ഒരു ടീസ്പൂൺ കുമ്മായം എടുത്തിട്ട് ഇതിൻ്റെ കടയ്ക്ക്, കടയോട് ചേർന്നിടരുത്, കടയുടെ ചുറ്റും ഇട്ട് കൊടുക്കാൻ മതി. അപ്പോൾ ബാഗാണെങ്കിലും ഗ്രോ ബാഗാണെങ്കിലും അതിൻ്റെ അരുക് ചേർന്നിട്ട് കൊടുക്കാൻ പാടുള്ളൂ, കടയുടെ അടുത്ത് ഇടാൻ പാടില്ല എന്നവർ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് കൃഷിക്ക് ആവശ്യമായ ചാക്കൊരുക്കണെക്കുറിച്ചാണ് ഞാനിനി പറയാനുള്ളത്. തക്കാളി കൃഷി ഒരു ശീതകാല കൃഷിയാണെങ്കിലും വളം, വെയിൽ, മണ്ണ് ഇതെല്ലാം നല്ലവണ്ണം ലഭിക്കണം. ആവശ്യത്തിന് വെള്ളവും വേണം. തക്കാളി ചെടി ചെറുപ്പത്തിൽ തുടങ്ങി സംരക്ഷിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു ചെടിയായി കിട്ടുകയുള്ളൂ, ആവശ്യത്തിന് കായ്ഫലവും കിട്ടുകയുള്ളൂ. നമ്മൾ തക്കാളി ചെടി നടുന്നതിന് വേണ്ടി, മുളപ്പിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ശക്തി, മുക്തി, അനഘ ഈ വക വിത്തുകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഒരു തക്കാളി കൃഷിക്ക് അത്യാവശ്യമായത് കാൽസ്യം. തക്കാളിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായത് കാൽസ്യമാണ്. കാൽസ്യത്തിൻ്റെ കുറവ് വരാൻ പാടില്ല. നമ്മുടെ തക്കാളിക്ക് കാൽസ്യത്തിൻ്റെ കുറവ് വരാതിരിക്കാനായി നമ്മൾ ഗ്രോ ബാഗ് ഒരുക്കുമ്പോൾ നമ്മൾ 10 ദിവസം ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് നമ്മൾ തക്കാളി നടുക. ആദ്യത്തെ 10 ദിവസം നന്നായിട്ട് മണ്ണെടുത്ത് ആ മണ്ണിൽ കുമ്മായം മിക്സ് ചെയ്ത് അല്പം വെള്ളം കൂടി നനച്ച് നമ്മളത് എന്തെങ്കിലും തറയിലാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടൊക്കെ മൂടിയിടണം. അല്ലെങ്കിൽ ചാക്കിലായാലും നല്ലോണം മണ്ണ് നനച്ചിട്ട്, അധികമൊന്നും വേണ്ട, കുറേശ്ശെ ഇങ്ങനെ കൈ കൊണ്ട് കുടഞ്ഞൊഴിച്ച് നനച്ചിട്ട് നമ്മളത് ആ ചാക്ക് മൂടി വെക്കുക. 10ഓ 15ഓ ദിവസം കഴിഞ്ഞാണ് നമ്മൾ ആ മണ്ണെടുക്കുന്നത്. ആ മണ്ണിലേക്കാണ് നമ്മൾ അപ്പോൾ ഞാൻ എടുക്കുന്നത്, നമ്മൾ ആദ്യം തന്നെ ചാക്കെടുക്കുക, ചാക്കിന് ഹോളിടുക, അതിന് ശേഷം ഒരിത്തിരി ഒരു ചെറിയ പാത്രം മണ്ണിടുക. ആ മണ്ണ് ഞാൻ പല പ്രാവശ്യം പല തരത്തിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചാക്കിൽ കുറച്ച് മണ്ണിടുക. അതിന് ശേഷം അതിനകത്ത് നമ്മൾ ആവശ്യമായ വളങ്ങൾ ചേർക്കുക. ആട്ടുംകാട്ടം, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്താണ് ഞാൻ തക്കാളി ചെടി പറിച്ച് നടാറ്. തക്കാളി ചെടി പറിച്ച് നടുന്നതിന് 10-20 മിനിറ്റ് മുമ്പായിട്ട് ഞാൻ സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ സൂഡോമോണസ് ലായനി ഒരു 20 മില്ലി എടുത്ത് സൂഡോമോണസ് ലായനി കലക്കി അതിനകത്തേക്ക് തൈകൾ ഇറക്കി വെക്കുകയാണ് ചെയ്യാറ്. 20 മിനിറ്റിന് ശേഷം അത് നമ്മൾ ചാക്ക് നിറച്ച് വെച്ച ചാക്കിലേക്ക് നമ്മൾ ഹോള് ഉണ്ടാക്കി അതിനകത്തേക്ക് ഒരല്പം 5 ഗ്രാം വാമിട്ട് ആ വാമിലേക്കാണ് നമ്മൾ തക്കാളി തൈ ഇറക്കി വെക്കാറ്.
അപ്പോൾ നമ്മൾ തക്കാളി ചാക്കിൽ പാകിയതിന് ശേഷം നമ്മൾ തണലത്ത് വയ്ക്കുക. പറ്റുമെങ്കിൽ അല്പം ചൂടൽ കുത്തി കൊടുക്കുക. അതിന് ശേഷം ഒരു 3-5 ദിവസത്തിന് ശേഷം മാത്രം നമ്മൾ വെയിലത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ തക്കാളിക്ക് വേരൊക്കെ വന്നതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി, വേപ്പെണ്ണ, അല്പം കൂടി അലക്ക് സോപ്പ് കൂടി കലർത്തി നമ്മൾ ചേർത്ത് വെള്ളം ചേർത്ത് സ്പ്രേ, 1 ലിറ്റർ വെള്ളം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓരോ പ്രാവശ്യവും കൂടി ഇലയിട്ട് വളമിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഇല വിരിച്ച് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ ചൂടാണ്, ചൂടില്ലെങ്കിൽ പോലും ഇല വിരിച്ച് കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിട്ട വളത്തിന് എപ്പോഴും ഈർപ്പം കിട്ടണമെങ്കിൽ നമ്മൾ ഇല വിരിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ കടയ്ക്ക് ചെറു സസ്യങ്ങൾ വളരാതിരിക്കും. പുല്ലുകൾ മുളയ്ക്കുമ്പോൾ നമ്മുടെ വളം പെട്ടെന്ന് ഈ പുല്ലുകളാണ് പെട്ടെന്ന് വളർന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളി ചെടിക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വരുന്ന ഒരു അസുഖമാണ് ബാക്ടീരിയൽ വാട്ടം. ഇത് ബാക്ടീരിയൽ വാട്ടം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ തക്കാളി ചെടി നടുന്നതിന് മുൻപ് തന്നെയായിട്ട് നമ്മൾ ഡൈക്കോഡർമ മണ്ണിൽ ചേർത്ത് കൊടുത്താൽ ഇത് കുറേയൊക്കെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ തക്കാളി ചെടി നട്ട് ഒരു പൊതുവേ ഒരു ഒട്ടും അല്ലെങ്കിൽ ഒരു 10-12 ദിവസം ആകുമ്പോഴേക്കും നമ്മൾ തുടക്കം മുതൽ പാവുമ്പോൾ തന്നെ കുത്തി കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ അപ്പോൾ തന്നെ അതിനാവശ്യമായ കമ്പുകൾ കുത്തി കൊടുക്കണം. നമ്മുടെ തക്കാളി തൈക്ക് നമുക്ക് തീരെ ബലമില്ലാത്തതാണ് നമ്മുടെ തക്കാളി തണ്ടിന്. അപ്പോൾ നമ്മളത് കോല് കുത്തി കൊടുത്ത് അതിന് നമ്മൾ കയറ് ചെറിയ നേരിയ നാടൻ നൂലാണെങ്കിൽ അത്ര നല്ലത്, അല്ലെങ്കിൽ തുണിയുടെ തേര് കീറി കെട്ടിയാലും മതി. അപ്പോൾ ശിഖരങ്ങൾ ഒടിഞ്ഞ് വീഴാതിരിക്കും. അപ്പോൾ നമുക്ക് തക്കാളിയെക്കുറിച്ച് പറയാൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കരിയിലതേ ചാക്കിൽ കരിയില നിറച്ചതേ ഫുള്ളാണ്, താത്താൻ പോലും പറ്റില്ല. കണ്ട കരിയിലിരിക്കണ 3-5 ചാക്ക് കരിയില വേറെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ കരിയിലയിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത്തിരി ചോറ് വീണ് കിടക്കണ കേട്ടോ. അപ്പോൾ ഈ കരിയിലയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ദ്രവിച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിനി എപ്പോഴെങ്കിലും നടുമ്പോൾ ദ്രവിച്ച കരിയില വെച്ച് നമുക്ക് നടാമല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികളൊക്കെ വേഗം വളർന്നു വന്നോളൂ. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. ഇതിനെപ്പറ്റി നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. Thank you.